ആ കുട്ടി തന്നെ പറയുകയാണ്, കോടതിയിൽ തന്നെ വന്ന് പറഞ്ഞാണ് C P I M party ഓഫീസിൽ വെച്ചിട്ടാണ് എഴുതിയെന്ന് വെച്ചത്. ഇവിടെയെല്ലാം പോകാൻ മടിച്ച കുട്ടികൾ അവിടെ ചെന്ന് ഈ പരാതി എഴുതുന്നുവെങ്കിൽ ഈ പരാതിയെ പ്ലാൻ ചെയ്തതാര്, ഡിസൈൻ ചെയ്തതാര്? എപ്പോഴാണ്? അഞ്ചാം തീയതി ഒരു കാര്യം നടന്നെന്ന് പറഞ്ഞു, പതിനാറാം തീയതിയാണ് ഈ സംഭവം കൊണ്ടുപോയി കൊടുക്കുന്നത്. എത്ര ദിവസം കഴിഞ്ഞിട്ട് അല്ലേ?
പത്ത് പത്ത് ദിവസത്തിന് മേലെ കഴിയും.
അപ്പോൾ അത്രയും അത്രയും കാലതാ കാലതാമസം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള മുൻകരുതൽ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊടുക്കാൻ
ഇതിൽ മുൻ എം എൽ എ ആയിട്ടുള്ള എസ് രാജേന്ദ്രനും കൂടി പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു.
പങ്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ എം എൽ എ ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ ഒരു സമാന്തര ഒരു കേസുണ്ടായത്. രണ്ടായിരത്തി ഏഴിലെ ഒരു എസ് എഫ് ഐ നേതാവ് കോപ്പി അടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാനാ പിടിച്ചത്. അത് ഡീബാർ ചെയ്തു. അതിൻ്റെ പേരിൽ അവരുടെ അണികളെല്ലാം കൂടി ചേർന്ന് എന്നെ എന്തോ ഒരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് പോലെ ചിത്രീകരിച്ച് എം എൽ എ, അത് ആദ്യമായിട്ട് വന്ന എം എൽ എ അല്ലേ രണ്ടായിരത്തി ആറിൽ, ആ എം എൽ എ ഇയാളിവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ പാർട്ടി വളർത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഉടനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റണം അങ്ങനെ നിർബന്ധിച്ചതിൻ്റെ പറയും. ഇയാളെന്ത് ചെയ്തു, അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന എം എ ബേബിക്ക് റിക്വസ്റ്റ് എഴുതി കൊടുത്തു, ലെറ്റർ കൊടുത്തു, ലെറ്റർ പാഡിൽ എഴുതിയാണ് കൊടുത്തത്, എം എൽ എയുടെ ലെറ്റർ പാഡിലാണ് എഴുതി കൊടുത്തത്. ആ കേസ് ഞാനത് ചോദ്യം ചെയ്തു ഹൈക്കോടതിയിൽ. അതിൽ ശരിക്ക് ഹൈക്കോടതി കണ്ടെത്തിയത് ഇങ്ങനെയാണ്, എം എൽ എ ആവാം, പക്ഷേ എം എൽ എ ആയ ശേഷം എല്ലാവർക്കും പൊതുവായിട്ടുള്ള ഒരാളാണ്, തൻ്റെ പാർട്ടിക്കാരനൊക്കെ വേണ്ടിയിട്ട് അവൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല എം എയുടെ ലെറ്റർ എം എൽ എയുടെ ലെറ്റർ പാഡ് ഉപയോഗിക്കേണ്ടത്. ഇത് അന്നത്തെ കണ്ടെത്തലായിരുന്നു.
അപ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗത്തുനിന്ന് ആദ്യം തൊട്ടേ അങ്ങക്കെതിരെ എതിർപ്പുണ്ടെന്നാണ്.
എതിർപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന ആ ഓർഗനൈസേഷനോട് നമുക്ക് വിരോധമൊന്നുമില്ല. അവർ രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്നു, കോളേജിൽ അവർ വരുന്നു പോകുന്നു, അത് നമുക്ക് ഒന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് അവർ കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കേണ്ടതായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് അത് ഇപ്പോൾ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലുണ്ടായിരുന്നപ്പോൾ എന്നെ ഗെരോ ചെയ്യുമായിരുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ. പക്ഷെ ഞാനൊന്നും കുലുങ്ങിയില്ല. കാര്യം എന്താണ്, ഒരേ സമയത്ത് രണ്ട് സെൻറ്ററിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പാടില്ല സർക്കാരിൻ്റെ. സ്പോർട്സ് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് സ്പോർട്സ് ഹോസ്റ്റലിൻ്റെ ഫണ്ട് വരുന്നുണ്ട്. ഇവിടെ മെൻസ് ഹോസ്റ്റലിലെയും ആ പിള്ളേരുണ്ട്. ഇവിടെയും അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അവിടെയും ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടിൻ്റെയും ബില്ല് ഒപ്പിടുന്നത് പ്രിൻസിപ്പൽ. അപ്പം ഞാൻ ചോദിക്കത്തില്ലേ, എടാ നാളെ ഞാൻ വല്ല പെൻഷൻ വല്ല മേടിക്കണ്ടേ, ഏ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഒഴിവാക്കിത്താ. ഇത് പറഞ്ഞ് തെറ്റായിപ്പോയി. അന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഗിറവായിരുന്നു പാലക്കാട് വെച്ചിട്ട്.
അപ്പോൾ സ്റ്റുഡൻറ്റ് ഓർഗനൈസേഷനെ കുറിച്ച് എനിക്ക് ഒന്നുമില്ല, അവരെ പിന്തിരിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവർ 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 സ്വയം ഒരു ഇവാലുവേഷൻ നടത്തേണ്ടതായിരുന്നു.
ഇപ്പോൾ മൂന്നാർ ഗവൺമെൻറ് കോളേജ് പോലുള്ള കോളേജുകളിൽ നമുക്കറിയാം, ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തോട്ടം മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ പങ്കെടുക്ക പഠിക്കുന്ന ഇടമാണ്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു പരാതി അങ്ങേക്കെതിരെ ഉയർന്നു വന്നത്?
പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നേരത്തെ മര്യാദയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ അവൻ പോയിട്ടില്ല.
ഉം.
നമ്മൾ നേരത്തെ ഒരു പരാതി കൊടുത്ത് ഇവനെ ഇവിടുന്ന് മൂന്നാറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് അന്ന് പിന്നെ സ്റ്റേ മേടിച്ചിട്ടല്ലേ ഇയാൾ നിൽക്കണേ.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ അവർ കണ്ടെത്തിയ ഒരു ആയുധം ഇതല്ലേ.
അതാണ്.
ഇവൻ പട്ടാളക്കാരന്മാർ പോലും തോക്ക് വെച്ചിട്ട് ഓടിപ്പോകുന്നതാന്ന് തോന്നുന്നു ഈ കേസുകൾ വന്നു കഴിഞ്ഞാൽ, അല്ലേ?
അതെ അതെ.
ഈ സംഭവം ഈ സംഭവം രണ്ടായിരത്തി ഏഴില് എന്നെ ഇവിടെ നിന്ന് മലപ്പുറം ഗവൺമെൻറ് കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ പകരം വീട്ടാൻ വേണ്ടി നടത്തിയ ഒരു സംഭവമാണ്.
ഓ, അതിൽ
അതേ മലപ്പുറം കോളേജിലേക്കാണ് പിന്നെ എന്നെ ട്രാൻസ്ഫർ ചെയ്തത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണവും ഉണ്ടായിരുന്നല്ലോ, അവിടെയും ക്രമക്കേട് നടന്നതായിട്ട് നമുക്ക്.
വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കംപ്ലീറ്റ് ക്രമക്കേട് തന്നെയാണ്. അത് ചാലഞ്ച് ചെയ്യും ഞാൻ. അതാണല്ലോ ഞാൻ പറഞ്ഞത്.
ഉം.
വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു അന്വേഷണം വേണ്ടി അന്വേഷണത്തിന് വേണ്ടി വരുന്നു എങ്കിൽ അവിടെ ചില പ്രൊസീജിയറുണ്ട്, എൻക്വയറി പ്രൊസീജിയറുണ്ട്. ആ എൻക്വയറി പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് രണ്ട് ഡയറക്ടർമാരുണ്ട്. ഒന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം, ഒന്ന് അഡീഷണൽ ഡയറക്ടർ കോട്ടയം ട്രിവാൻഡ്രം. ഈ ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം പോട്ടെ, അഡീഷണൽ ഡയറക്ടർ ഒരു വനിതയായിരുന്നു. ഞാൻ അവരോട് ചോ പറഞ്ഞു, ഞാൻ എൻക്വയറിക്ക് ഇവിടെ വന്ന് പ്രസൻറ്റ് ചെയ്ത് പറഞ്ഞാണ്, പിള്ളേരുടെ പരാതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാലത്ത് കോളേജിൽ ഈ പിള്ളേരുണ്ടായിട്ടില്ല മാഡം, അറ്റൻഡൻസ് നിങ്ങൾ നോക്കണം,
ഉം, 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 ഉം.
ആബ്സെൻ്റ് അല്ലേ? നിങ്ങൾ ഉന്നയിക്കുന്ന പരാതി പരാതിപ്പെടുന്ന കാലത്ത് ഈ പിള്ളേർ കോളേജിലില്ല, പിന്നെ എങ്ങനെയാണ് അത് പരാതിയാകുന്നത്?
ഉം, ഉം, ഉം. ഉം.